ഇവരൊക്കെ എനിക്ക് എങ്ങനെ പരിചയം? ഇവരൊക്കെ ഞങ്ങളെ റിലേറ്റീവ് ആരെങ്കിലും?
ഇത് നമ്മുടെ കിഴിക്കരേ പെണ്ണുങ്ങളെ കൊടുന്ന് വിട്ടത്. അപ്പൊ ഏജന്റാണ് നിന്റെ. അന്റെ പേരെന്താ?
രംഗൻ.
ഏ?
രംഗൻ.
രംഗൻ. ഈ എത്ര ആളെ കൊടുന്ന് വിട്ടിട്ടുണ്ട് ഇവിടെ?
രണ്ടാൾ മാത്രം വന്നതാണ്.
എത്ര ആള്?
രണ്ടാള്.
രണ്ടാളാ? എവിടെ എന്റെ വണ്ടി? ഈ വണ്ടിയിലാരും?
വന്നതാ.
ഇയ്യല്ലേ വണ്ടിയുടെ ഡ്രൈവർ? എന്താ എന്റെ പേര്? ഏ, ഈ എന്താ ഇവിടെ കൊണ്ട് ഇറക്കിടാൻ കാരണം?
ഇതിൻ്റെ ബാക്കി കൂടെ ഞാൻ കാണിക്കാം. അതിന് മുന്നേ എനിക്ക് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. ഇത്തരം ഒരു സാഹചര്യം എന്തുകൊണ്ടാണ് ആവർത്തിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ പലരും ഈ റമസാൻ്റെ സമയത്തൊക്കെ, റമദാൻ്റെ ടൈമിലൊക്കെ ഇത്തരം ഒരുപാട് ആളുകൾ ഇത്തരം ഒരു സാഹചര്യം നമ്മളൊക്കെ കാണുന്നുണ്ട്. അതായത് ഇതൊക്കെ വർഷങ്ങളായിട്ട് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എന്താണ് സക്കാത്തിന് വേണ്ടിയിട്ട് ആളുകൾ ഇങ്ങോട്ട് ഓരോ വീടുകളിലേക്കും വന്ന് തള്ളിക്കയറി വരുന്നു. യഥാർത്ഥത്തിൽ സക്കാത്ത് എന്ന് പറയുമ്പോഴേ, ഒരു ഇസ്ലാമിക് കൾച്ചറിന് സംസാരിക്കുമ്പോഴേ, അല്ലെങ്കിൽ ഇസ്ലാമിക സംസ്കാരത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് സക്കാത്ത് എന്താണ് എന്ന് പോലും ചില ആളുകൾക്കറിയില്ല. യഥാർത്ഥത്തിൽ സക്കാത്ത് എന്ന് പറയുന്നത് നമ്മൾ ജീവിതത്തിൽ നമ്മൾ അധ്വാനിച്ചതിൻ്റെ, നമ്മുടെ ലാഭത്തിൻ്റെ, നമുക്ക് ദൈവം തന്ന ലാഭത്തിൻ്റെ 4% ജനങ്ങൾക്ക്, അതായത് 4% നമ്മൾ പാവപ്പെട്ടവർക്ക് നൽകുകയാണ്. യഥാർത്ഥത്തിൽ ഇത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത് പ്രത്യേകിച്ച് നമ്മളെ മലപ്പുറം ജില്ലയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നതെന്ന് വെച്ചാൽ, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്നും കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് ആളുകൾ ഭിക്ഷാടന മാഫിയ പോലും വെച്ചുകൊണ്ട് ഇതൊരു വലിയ ലാഭക്കൊയ്ത്തായിട്ട് കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ഒരു ഇമോഷനായിരിക്കാം, അല്ലെങ്കിൽ പല ആളുകളും ഇത്തരം സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ പ്രീതി പ്രതീക്ഷിച്ചിട്ടാണ് പല ആളുകൾക്കും പണം നൽകുന്നത്. ഇനി ബാക്കി ഭാഗം കൂടെ നിങ്ങൾ കണ്ടതിന് ശേഷം ഞാൻ ഇതിലേക്ക് തിരിച്ചു വരാം.
രവിയാ? എത്ര ആൾക്കാർ വന്നു ഇവിടെ പെണ്ണുങ്ങള്? നാല് പേര്. അവിടെ വിളിക്ക്. ഈ എന്തിനാ ഇവിടെ കൊടുന്ന് ഈ ഇവിടെ കൊടുന്ന് ഇറക്കാൻ കാരണം എന്താ? ഇവിടെ കൊടുക്കാൻ കാരണം വണ്ടി എടുത്ത് അവിടെ എടുക്ക്. എല്ലാരും വിളിക്ക്. ആ, ഇവിടെ നമ്മളെ കിഴിക്കരേ, കിഴിക്കര വന്നതാ. കിഴിക്കര ഇവിടെ പെണ്ണുങ്ങളായിട്ട് ഇവിടെ ഇറക്കി വിട്ടാ. നമ്മുടെ നാട്ടിലിത് നടക്കണ കാരണമാണ് ഇത് ഇവിടെ കൊണ്ടു ഇറക്കണത്. മനസ്സിലായോ? ഈ വണ്ടിയാണ്. ഈ വണ്ടിയിൽ ഇവിടെ ഇത് തന്നെ പാലക്കാട് നിന്ന് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആളെ കൊണ്ടുവന്ന് ഇറക്കാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ ഈ പിന്നെ ഇതൊക്കെ നടക്കണ കാരണമാണ് ഇവിടെ കൊണ്ടുവന്ന് ഇറക്കണത്. മനസ്സിലായോ? അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കണം. വീടുകളൊക്കെ പറഞ്ഞാലേ ഓരോ വേഷം കെട്ടിയിട്ട് കോലം ഇതിന് വരിക. അപ്പോൾ പേര് പറഞ്ഞിട്ടില്ലേ, ഓന് ഡ്രൈവറുടെ പേര് രംഗൻ, മറ്റേ തമിഴ്നാടാണ് രവി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചോളേ, എല്ലാവരും വീട്ടുകൾ പറഞ്ഞോളേ കേട്ടോ.
പക്ഷേ ഇവിടെ ചില ഭിക്ഷാടന മാഫിയകൾ ഇത് മുതലെടുക്കുന്നുണ്ട് എന്ന് പലപ്പോഴും നമ്മൾ തിരിച്ചറിയുന്നില്ല. ഇത്തരം സാഹചര്യങ്ങൾ ആവർത്തിക്കപ്പെടുക മാത്രമല്ല, ഇനിയും വലിയ സാഹചര്യങ്ങൾ ആവർത്തിക്കപ്പെടും. കാരണം ഒരു നോമ്പിൻ്റെ സമയം വരുന്ന സമയത്ത്, റമദാൻ്റെ സമയം വരുന്ന സമയത്ത് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഇതൊരു ചെറിയ ഒരു സംഭവമായിട്ട് നമ്മളിത് കാണരുത്. ഇത്തരം സാഹചര്യങ്ങൾ ഇനിയും നമ്മളെ സമൂഹത്തിൽ വരും. കാരണം നമ്മൾ യഥാർത്ഥത്തിലുള്ള ആളുകൾക്ക്, കാരണം ഏറ്റവും സമൂഹത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലേക്ക് അർഹരായ ആളുകൾക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കേണ്ട ധനമാണത് യഥാർത്ഥത്തിൽ. അല്ലാതെ നമ്മൾ ഒരാൾ ഈ നമ്മുടെ സക്കാത്ത് എന്ന് പറയുമ്പോഴേ നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കേണ്ടതാണ്. പല ആളുകളും ചിന്തിക്കുന്നത് സക്കാത്ത് വരുന്നവർക്ക് 10ഓ 50ഓ 100ഓ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ സക്കാത്ത് തീരും എന്ന്. ഞാനിത് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു ഇസ്ലാമിക സമൂഹത്തിൻ്റെ സാഹചര്യം വെച്ചുകൊണ്ടാണ് പറയുന്നത്. ഓരോ മതത്തിലും അതിൻ്റെതായ സാഹചര്യങ്ങളും അതിൻ്റെതായ കർമ്മങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇസ്ലാമിൽ സക്കാത്ത് അല്ലെങ്കിൽ മുസ്ലിമിന് സക്കാത്ത് എങ്ങനെ ചെലവഴിക്കണം എന്ന് വ്യക്തമായ നിർദ്ദേശം അവർ ഇസ്ലാമിക സമൂഹത്തിന് ഖുർആനിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ പലപ്പോഴും അവരത് ഉപയോഗിക്കുന്ന രീതി എന്ന് പറയുന്നത്, ഒരു റമളാന് വരുന്ന സമയത്ത് അവർ അപ്പോൾ മാത്രം ആ ഒരു ആളുകൾ വരുമ്പോൾ പണം എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും സക്കാത്ത് തീരില്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പലപ്പോഴും ഇത് മനസ്സിലാക്കാത്ത ഒരു സാഹചര്യത്തിലാണുള്ളത്. യഥാർത്ഥത്തിൽ ഈ റമദാൻ്റെ സമയത്ത് മാത്രമായിട്ട് നമ്മൾ കുറേ ആളുകൾ എന്ത് ചെയ്യും, ഇത് ഇത്തരം അനേക ദൂരങ്ങളിൽ നിന്നൊക്കെ സക്കാത്തിൻ്റെ യഥാർത്ഥത്തിൽ സക്കാത്തിൻ്റെ അവകാശികളെ പണമുള്ളവന് അങ്ങോട്ട് തിരിച്ച് തെരഞ്ഞു പോവുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഈ സക്കാത്ത് നേരെ സക്കാത്തിന് വേണ്ടിയിട്ട് പാവപ്പെട്ടവർ നേരെ തിരിച്ചിങ്ങോട്ട് വരികയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ വിമർശിക്കുന്നുണ്ട്, ഇത് ചില ആളുകൾ പിന്നെ ഇത്തരം ആളുകളെ മാഫിയകളെ കണ്ടെത്തുന്നതൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ഇതൊക്കെ ഈ വീഡിയോ ഒക്കെ കാണുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത് യഥാർത്ഥ അവകാശികളെ നമ്മൾ തെരഞ്ഞു പോവാത്തത് കൊണ്ടാണ് ചില ആളുകൾ ഇത്തരം ഭിക്ഷാടന മാഫിയൊക്കെ ഇത് മുതലെടുക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പക്ഷേ സമൂഹം തിരിച്ചറിയാത്ത പല സാഹചര്യങ്ങളും പല ആളുകളും ഇത് ചൂഷണകരമായി ഉപയോഗപ്പെടുത്തുന്നു എന്ന് നമ്മൾ തിരിച്ചറിയാത്തത് കൊണ്ടാണ് ഇത്തരം സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നത് എന്ന് നമ്മളും തിരിച്ചറിയണം. ഏതായാലും വീഡിയോ കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ്. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.